കൊലവിളി മുഴക്കിക്കൊണ്ട് അലറി വിളിക്കുന്ന റഷ്യൻ സേന ഒരു വശത്ത്, പതിയിരുന്ന് നിറയൊഴിക്കുന്ന യുക്രൈൻ സൈന്യം മറുവശത്ത്. വെടിയൊച്ചകൾക്കിടയിൽ ആളുകളുടെ കരച്ചിലും ഇടയ്ക്ക് കേൾക്കാം. യുദ്ധം കൊടുമ്പിരി കൊണ്ട ആ സമയത്ത് ആ യുക്രൈൻ സൈനികൻ റഷ്യയ്ക്ക് മുന്നിൽ അകപ്പെട്ടു. ഇനി ഒരു തിരിച്ചുപോക്കുണ്ടാകില്ലെന്ന് ഉറപ്പിച്ച അയാൾ കൈകൾ ഉയർത്തി റഷ്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങാനൊരുങ്ങി. പക്ഷേ കീഴടങ്ങാൻ അനുവദിക്കാതെ സ്വന്തം സൈനികനെ യുക്രൈൻ സേന വധിച്ചു. അതെ, റഷ്യൻ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങാനൊരുങ്ങിയ സ്വന്തം സൈനികനെ യുക്രൈൻ സേന വധിച്ചു. സൈനികനെ വധിക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. അവശനായ സൈനികൻ മുടന്തി റഷ്യൻ സൈന്യമുള്ള ഭാഗത്തേക്ക് പോകുന്നതും കീഴടങ്ങാനായി കൈകൾ ഉയർത്തുന്നതും പ്രചരിക്കുന്ന ദൃശ്യത്തിൽ കാണാം. ഒരു ഡ്രോണിനെ പിന്തുടർന്നാണ് സൈനികൻ മുന്നോട്ട് നീങ്ങുന്നത്. റഷ്യയുടെ സൈനിക ഡ്രോണാണിതെന്നും സൈനികന് റഷ്യൻ ഭാഗത്തേക്കുള്ള വഴി കാട്ടുകയായിരുന്നു ഈ ഡ്രോണെന്നുമാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ തൊട്ടു പിന്നാലെ സൈനികനെ ലക്ഷ്യമിട്ടെത്തിയ ബോംബ് അയാളുടെ ജീവനെടുക്കുകയായിരുന്നു. രണ്ടു വർഷമായി തുടരുന്ന യുദ്ധം ഇരു രാജ്യങ്ങളിലെയും സമാധാനമില്ലാതാക്കി. അതിനിടെ വളരെ അടുത്ത കാലത്ത് റഷ്യൻ സൈന്യം റിക്രൂട്ട് ചെയ്ത രണ്ട് ഇന്ത്യൻ പൗരന്മാർ കൂടി റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇതോടെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരുടെ എണ്ണം നാലായി. വിഷയം ശക്തമായ ഭാഷയിൽ റഷ്യയോട് ഉന്നയിച്ചിട്ടുണ്ടെന്നും സൈന്യത്തിലുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും ഉടൻ മോചിപ്പിച്ച് തിരികെ അയക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇത്തരം പ്രവർത്തനങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ചേർന്നതല്ലെന്നും റഷ്യൻ സൈന്യം ഇന്ത്യൻ പൗരന്മാരെ ഇനി റിക്രൂട്ട് ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നും രാജ്യം ആവശ്യപ്പെട്ടു. മരിച്ചവരുടെ കുടുംബങ്ങളെ അനുശോചനം അറിയിക്കുന്നു. മൃതശരീരങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ പ്രതിരോധ മന്ത്രാലയവും മോസ്കോയിലെ ഇന്ത്യൻ എംബസിയും റഷ്യൻ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇരുന്നൂറോളം ഇന്ത്യൻ പൗരന്മാരെ റഷ്യൻ സൈന്യത്തിൽ സുരക്ഷാ സഹായികളായി റിക്രൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യൻ സൈന്യത്തിൽ സപ്പോർട്ട് സ്റ്റാഫായി ജോലി ചെയ്യുന്ന പത്ത് ഇന്ത്യക്കാരെ മോചിപ്പിച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചതായി അധികൃതർ അറിയിച്ചു. യുക്രൈന്റെ ഭൂമിശാസ്ത്രപരമായ അഖണ്ഡതയെ അടിസ്ഥാനമാക്കിയുള്ളതാകണം റഷ്യയുടെ സമാധാന കരാർ എന്ന ആവശ്യമുയർത്തി രണ്ടു ദിവസത്തെ യുക്രൈൻ സമാധാന ഉച്ചകോടി ജൂൺ പതിനാറിനാണ് അവസാനിച്ചത്. തൊണ്ണൂറിലേറെ രാജ്യങ്ങൾ പങ്കെടുത്ത ഉച്ചകോടിയുടെ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെക്കുന്നതിൽ നിന്ന് ഇന്ത്യ, സൗദി അറേബ്യ, ദക്ഷിണാഫ്രിക്ക, Thailand, Indonesia, Mexico, U A E തുടങ്ങി റഷ്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾ വിട്ടുനിന്നു. നിരീക്ഷകരായി ഉച്ചകോടിയിൽ പങ്കെടുത്ത ബ്രസീലും സംയുക്ത പ്രസ്താവന അംഗീകരിച്ചില്ല. എഴുപത്തി ഒൻപത് രാജ്യങ്ങൾ ഒപ്പുവെച്ചു. സൊപ്പറേഷ്യ ആണവ നിലയത്തിന്റെ നിയന്ത്രണം യുക്രൈന് തിരിച്ചു നൽകണമെന്നും തുറമുഖങ്ങൾക്കും കപ്പലുകൾക്കും നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്നും പ്രസ്താവന ആവശ്യപ്പെട്ടു.
ഉച്ചകോടിയിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി വിദേശകാര്യ സെക്രട്ടറി പവൻ കപൂറാണ് പങ്കെടുത്തത്. ഇരുവിഭാഗങ്ങൾക്കും സ്വീകാര്യമായ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സമാധാനം പുനഃസ്ഥാപിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലയിൽ സമാധാനത്തിനായി ബന്ധപ്പെട്ട രാജ്യങ്ങളുമായി ചർച്ച തുടരുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ജൂൺ പതിനഞ്ച് പതിനാറ് തീയതികളിലായി സ്വിറ്റ്സർലൻഡിലെ ബെർഗൻ സ്റ്റോക്കിലായിരുന്നു ഉച്ചകോടി നടന്നത്. എന്നാൽ ഇതിലേക്ക് റഷ്യക്ക് ക്ഷണമുണ്ടായിരുന്നില്ല. ചൈനയെ യുക്രൈൻ ക്ഷണിച്ചെങ്കിലും അവർ പ്രതിനിധിയെ അയക്കാതെ വിട്ടുനിന്നു. എന്നാൽ റഷ്യയുടെ പ്രധാന വ്യാപാര പങ്കാളിയായ തുർക്കി പ്രസ്താവനയിൽ ഒപ്പുവെച്ചത് യുക്രൈന് ആശ്വാസമായിട്ടുണ്ട്. ഇപ്പോഴും ചിലർ ബാലൻസിങ്ങിന് ശ്രമിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ zelensky പറഞ്ഞു. യുക്രൈനിൽ നിന്ന് റഷ്യൻ സൈന്യം പിന്മാറിയാൽ നാളെ തന്നെ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും zelensky പറഞ്ഞിട്ടുണ്ട്.